നമസ്കാരം, ഞാൻ Ansu Susan Kuriakose, senior consultant physiotherapist, Maana Health. കഴിഞ്ഞ വീഡിയോയിൽ ലിംഫെഡിമ എന്താണെന്നും ലിംഫെഡിമയുടെ രോഗനിർണയവും ലിംഫെഡിമയുടെ ചികിത്സാ രീതികളുമായിരുന്നു സംസാരിച്ചിരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്റർമിറ്റന്റ് pneumatic compression therapy, അതൊരു നൂതന ചികിത്സാ രീതിയാണ്, അതെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ലിംഫാറ്റിക് സിസ്റ്റത്തിലെ തടസ്സങ്ങളും കേടുപാടുകളും കാരണം ലിംഫാറ്റിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ദ്രവം കറക്റ്റായിട്ടുള്ള രീതിയിൽ ഒഴുകി പോകാതിരിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന നീർക്കെട്ട് ആണ് ലിംഫെഡിമ എന്ന് പറയുന്നത്. ഇത് പൊതുവെ കൈകളിലും കാലുകളിലുമാണ് ഉണ്ടാവുന്നത്. കൂടുതലായും ക്യാൻസർ ചികിത്സാ രീതി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ലിംഫ് നോഡുകൾ നീക്കം ചെയ്തിട്ടുള്ള സർജറി ചെയ്ത് കഴിയുമ്പോഴോ ആണ് ലിംഫെഡിമ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ലിംഫെഡിമ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ആ ഒരു അവയവത്തിൽ കൂടുതലായും കൈകളിലോ കാലുകളിലോ ആയിരിക്കും സംഭവിക്കുക. ഈ ഒരു കൈയിലോ കാലിലോ കൂടുതൽ നീർക്കെട്ട് അനുഭവപ്പെടുക, കട്ടി അനുഭവപ്പെടുക, ഒരു ഹെവിനെസ് പോലെ അല്ലെങ്കിൽ ഒരു ഭാരം കൂടുതൽ അനുഭവപ്പെടുകയൊക്കെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള ചികിത്സാ രീതികൾ എടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശരിയായ രോഗനിർണയവും ശരിയായ ചികിത്സാ രീതിയും ഈ രോഗത്തെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. ഇന്റർമിറ്റന്റ് pneumatic compression therapy അല്ലെങ്കിൽ IPC എന്ന് പറയുന്നത് ലിംഫെഡിമയുടെ ഒരു നൂതന ചികിത്സാ രീതിയാണ്. ഈ IPC ട്രീറ്റ്മെന്റിന് പേഷ്യന്റിനെ നമ്മളൊരു സ്ലീവിനകത്ത് കിടത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഏത് ഭാഗത്താണോ ലിംഫെഡിമ വന്നിട്ടുള്ളത്, കൈകളിലാവാം അല്ലെങ്കിൽ കാലുകളിലാവാം അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെസ്റ്റിന്റെ ഏരിയയിലാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പേഷ്യന്റിന്റെ ആ ഒരു ഭാഗം നമ്മൾ സ്ലീവ് വെച്ച് ഉപയോഗിച്ച് കെട്ടുകയാണ് ചെയ്യുക. ഈ സ്ലീവ് ഒരു മെഷീനിലേക്ക് നമ്മൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ചികിത്സാ രീതി ലിംഫെഡിമ വന്നിട്ടുള്ള ഭാഗങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ലിംഫാറ്റിക് ഫ്ലൂയിഡിനെ ആരോഗ്യകരമായിട്ടുള്ള ലിംഫ് നോഡിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നു. ഓരോ ഇൻഫ്ലേഷൻ ഡീഫ്ലേഷൻ സംഭവിക്കുമ്പോഴും ഇത് അമരുകയും ഈ ഒരു ഭാഗം അമരുകയും ഡീഫ്ലേഷന്റെ സമയത്ത് ഇത് തള്ളിപ്പോയി കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ലിംഫ് നോഡിലേക്ക് കൃത്യമായി ഇത് ഒഴുകിപ്പോവാൻ സഹായിക്കും. IPC മെഷീന്റെ എയർ ചേമ്പറുകളിൽ നിന്നും സൗമ്യമായിട്ട് വരുന്ന വായു നിറയുകയും പുറന്തള്ളുകയും ചെയ്യുന്നതാണ് ഓരോ ഇൻഫ്ലേഷനിലും ഡീഫ്ലേഷനിലും സംഭവിക്കുന്നത്. ഓരോ ഇൻഫ്ലേഷനും ഡീഫ്ലേഷനും ഒരു റിതമിക് ആയിട്ടാണ് നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ദ്രാവകം ശരിയായ ദിശയിൽ ചലിപ്പിക്കാനും നീർക്കെട്ട് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇന്റർമിറ്റന്റ് pneumatic compression therapy ഒരു ദിവസം 30 മുതൽ 60 മിനിറ്റ് ആണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന്റെ പ്രയോജനം എന്ന് പറയുന്നത് നീർക്കെട്ട് കുറയ്ക്കാനും ആ ഒരു ലിംഫെഡിമ വന്നിട്ടുള്ള ഭാഗങ്ങളിൽ ഭാരം കുറയ്ക്കാനും രക്തയോട്ടം വർദ്ധിക്കാനും സഹായിക്കുന്നു. ഇതോടൊപ്പം ഇൻഫെക്ഷൻസ് ഉള്ളത് മാറാനും സഹായിക്കുന്നു. അതോടൊപ്പം ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇന്റർമിറ്റന്റ് pneumatic compression therapy അഥവാ IPC complete decongestion തെറാപ്പിയുടെ ഒരു ഘടനമാണ്. മാനുവൽ ലിംഫാറ്റിക് ഡ്രെയിനേജും അതുപോലെ മൾട്ടിലെയർ ബാൻഡേജിങ്ങിനോടൊപ്പം IPC treatment എടുക്കുമ്പോൾ ലിംഫെഡിമ എന്ന് പറയുന്ന അസുഖത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സഹായിക്കും. ക്യാൻസർ അതിജീവിച്ചിട്ടുള്ളവർക്കും അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ശസ്ത്രക്രിയ അല്ലെങ്കിൽ എന്തെങ്കിലും പരിക്കുകൾ നേരിട്ടുള്ളവർക്കും ഈ ഒരു IPC treatment വളരെ ഫലപ്രദമാണ്. ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു IPC treatment എടുക്കുന്നതിന് മുമ്പ് ഒരു പ്രൊഫഷണലിന്റെ ഒപ്പീനിയൻ എടുക്കുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ലിംഫെഡിമ എന്ന് പറയുന്ന ബുദ്ധിമുട്ടിന് വളരെ നൂതനമായിട്ടുള്ള ചികിത്സാ രീതി നമ്മുടെ Maana Health ലഭ്യമാണ്.
നിങ്ങളുടെ കൈകളിലോ കാലുകളിലോ ഇതുപോലെ കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ എക്സ്പേർട്ടുമായിട്ട് നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ ഫിക്സ് ചെയ്യാം.